പൊന്നാനി താലൂക്കിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. പട്ടയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രത്യേക അസംബ്ലികൾ ചേരുവാൻ തീരുമാനമായി. കേരള സർക്കാരിന്റെ മൂന്നാമത് പട്ടയ വിഷയവുമായി പൊന്നാനി താലൂക്കിലെ പട്ടയ പ്രശ്നം പരിഹരിക്കുന്നതിന് പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ പ്രത്യേക അസംബ്ലി അഞ്ചിന് നടക്കും. പൊന്നാനി ബ്ലോക്ക് ഓഫീസിൽ വെച്ച് തവനൂർ എം എൽ എ കെ ടി ജലീലിന്റെ അധ്യക്ഷതയിലും പൊന്നാനി മണ്ഡലത്തിൽ പി നന്ദകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ ഏപ്രിൽ പത്താം തീയതി പൊന്നാനി നഗരസഭ കോൺഫറൻസ് ഹാളിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും പട്ടയ അസംബ്ലി നടക്കും. ഇതുവരെയും പട്ടയം കൊടുത്ത അവലോകനവും ഇനിയും കൂടുതൽ പട്ടയങ്ങൾ ഏതെങ്കിലും ഉൾപ്പെടുത്താനുണ്ടോ എന്നും നിലവിലെ പട്ടയങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും പുതിയ പട്ടയങ്ങൾ നൽകേണ്ടതിനെക്കുറിച്ചുമാണ് അസംബ്ലിയിൽ ചർച്ച ചെയ്യുക. തദ്ദേശ അധ്യക്ഷന്മാർ, പഞ്ചായത്ത്, നഗരസഭാ സെക്രട്ടറിമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും.
കേരള സർക്കാരിൻ്റെ മൂന്നാമത് പട്ടയ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എമാരുടെ അധ്യക്ഷതയിൽ പട്ടയ അസംബ്ലികൾ ചേരുകയാണ്. ഈ മാ ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഏഹ്, പൊന്നാനി ബ്ലോക്ക് ഓഫീസിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട തവനൂർ നിയോജക മണ്ഡലം M L A doctor K T Jaleel അവരുടെ അധ്യക്ഷതയിൽ ശനിയാഴ്ച അഞ്ച് അഞ്ചാം തീയതി രണ്ട് മുപ്പതിന് ചേരുന്നതാണ്. അതുപോലെ തന്നെ പൊന്നാനി എം എൽ എ ബഹുമാനപ്പെട്ട നന്ദകുമാർ സാറിൻ്റെ അധ്യക്ഷതയിൽ പത്താം തീയതി രണ്ട് മുപ്പതിന് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ കോൺഫറൻസ് ഹാളിൽ വെച്ച് പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പട്ടയ അസംബ്ലികളും ചേരുകയാണ്. ഇതുവരെ പട്ടയം കൊടുത്ത കേസുകളുടെ അവലോകനവും ഇനി കൂടുതൽ ഏതെങ്കിലും കേസുകൾ അതിൽ ഉൾപ്പെടുത്താനുണ്ടോ, നിലവിലെ പട്ടയം ഫയലുകളുടെ സ്ഥിതി എല്ലാം ആ ഒരു അസംബ്ലിയിൽ വിശദമായി ചർച്ച ചെയ്യും.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.